പാട്ടുവഴിയിൽ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാട്ട് ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവരെല്ലാവരും. നമുക്കറിയാം, ഇന്ന് പലവിധ മേഖലകളിലും ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ പാട്ടുകൾ നമ്മൾ ഇന്ന് സമൂഹത്തേക്ക് കൊണ്ടുവരുന്ന ഈ പാട്ടുവഴിയിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ദുബായിലെ യുവ സംരംഭകനും പാട്ടുകുടുംബത്തിൽ നിന്ന് ജനിച്ച് ഈ മേഖലയിലേക്ക് വന്ന ഒരു വ്യക്തി കൂടിയായിട്ടുള്ള ഷമീർ ഷെർവാണി. സ്വാഗതം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയാ ഷമീർ ഖാ?
ഒരുപാട് ഒരുപാട് സന്തോഷം.
ഫുൾ ദുബായ് ആണല്ലോ.
ദുബായ് ആണല്ലോ നമ്മളെ തട്ടകം. പിന്നെ ഈ പാട്ടും പാട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെയാണ് നാട്ടിൽ വരാറ്.
നാട്ടിലേക്ക് ഇങ്ങോട്ട് വരുന്നത്. ആ
ഇപ്പം അത് അങ്ങനെയുള്ളൊരു അവസരത്തിലാണ് നിങ്ങളെ കൂടെ ചേരാൻ കഴിഞ്ഞത്.
ആ ചെറുപ്പത്തിൽ തന്നെ ഒരു പാട്ട് കുടുംബത്തിൽ ജനിച്ചിങ്ങനെ വളർന്നു വരുന്നല്ലേ ഷെർവാണി?
അതെ അതെ. ഉപ്പ, എൻ്റെ ഉപ്പ ഹമീദ് ഷർവാനി പഴയകാലം മാപ്പിളപ്പാട്ടുകാരനായിരുന്നു.
ആ,
പിന്നെ അദ്ദേഹം പാടിയ വളരെ ചുരുക്കം പാട്ടുകളെ അദ്ദേഹം പാടിയിട്ടുള്ളൂ.
അദ്ദേഹം പാടി ഒരൊറ്റ പാട്ട് മതി പ്രേക്ഷകർക്ക് ആരാണ് അദ്ദേഹം എന്ന് മനസ്സിലാകാൻ.
അതെ അതെ, അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. എനിക്കും കിട്ടിയ ഒരു വലിയ ഭാഗ്യം, ഉപ്പ പാടി ഹിറ്റാക്കിയ ഒരു പാട്ട് അതേ പാട്ട് തന്നെ അൻപത് വർഷത്തിന് ശേഷം രണ്ടാമത് പാടി അത് ജനങ്ങൾ അതേപോലെ സ്വീകരിച്ചു.
ആ ആ
ഞാൻ സത്യത്തിൽ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തോളം പാട്ട് മേഖലയോ പാട്ടുമായി ബന്ധപ്പെട്ട ഒന്നിലും തന്നെ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ചെറുപ്പത്തിൽ പാടുമായിരുന്നു, പിന്നെ ബിസിനസ്സും അതൊക്കെ തന്നെയായിരുന്നു, യാത്രയൊക്കെ ആയിരുന്നു സന്തോഷം കിട്ടുന്നതായ ഘടകങ്ങൾ. പക്ഷേ പിൽക്കാലത്ത് ഉപ്പാൻ്റെ മരണശേഷം ഉപ്പ ഇരിക്കുക ഉപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഈ പാട്ടിൻ്റെ വ്യത്യസ്ത കോണിലേക്ക് അല്ലെങ്കിൽ പല ആളുകളും ഈ പാട്ടെടുത്ത് പാടുമ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ട് അത് ഉപ്പ ഇങ്ങനെ കാണുമായിരുന്നു വീട്ടിൽ നിന്ന്.
ഉം.
അപ്പോൾ അത് കാണുമ്പോൾ അതിലുള്ള രചയിതാവായ ഉപ്പാൻ്റെ ജ്യേഷ്ഠനും അദ്ദേഹം അന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവർ പാടുന്ന പലരും പല തെറ്റുന്ന തെറ്റിച്ചൊക്കെ പാടുന്ന കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യസനം ഉണ്ടായിരുന്നു. അതെൻ്റെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം ഉപ്പാൻ്റെ മരണ ശേഷം അതേ പാട്ട് ഇങ്ങനെയായിരുന്നു എന്ന് ജനങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടി പാടിയാണ്.
ശരിക്കും ആ ഒരു പാട്ട് നിങ്ങൾ വീണ്ടും എടുത്ത് പാടിയത് കൊണ്ട് കുറെ ആളുകൾക്ക് മനസ്സിലായി ശരിക്കും അതിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്ന്.
അതെ അതെ അതെ, അത് കറക്റ്റാണ്. ഞാൻ പലപ്പോഴും പിന്നെ പറഞ്ഞിരുന്നത് എൻ്റെ പേരായിരുന്നില്ല, ഷമീർ ഷെർവാനി എന്നല്ല പറഞ്ഞത്, ഹമീദ് ഷെർവാനി എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ പാടിയൊരു പാട്ട് അത് മകനായ ഷമീർ പാടുന്നു എന്നാണ്.
ആ,
പിന്നെ ആ പാട്ട് പാടുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഏറ്റവും നല്ല ശബ്ദത്തിന് ഞാൻ ഒന്നാമത് ഫ്രഷ് വോയിസാണ്, എനിക്ക് പിന്നെ പ്രീവിയസ് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത്രമേൽ പതിഞ്ഞ ഒരു ശബ്ദത്തിലൂടെ അത് അവതരിപ്പിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിത്താരയാണ് എൻ്റെ കൂടെ പാടി, അത് വലിയൊരു ഭാഗ്യമാണ് ആ പാട്ട്.
എഫേർട്ട് എടുത്തത് ജനങ്ങൾ സ്വീകരിച്ചു, അത് തന്നെ പറയാം.
ഓ, ശരിക്കും അതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യമുണ്ട്. ശരിക്ക് ഹമീദ് ഷെർവാണി എന്ന് പറയുന്ന നിങ്ങളുടെ ഉപ്പ വർഷങ്ങൾക്ക് മുന്നേ ആ പാട്ട് പാടി. പക്ഷെ പിൽക്കാലത്ത് പലർക്കും അതറിയില്ല അദ്ദേഹമാണ് പാടിയത് എന്ന്, അല്ലേ?
അതെ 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 അതെ
പലരും അത് എടുത്ത് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നിങ്ങളത് വീണ്ടും അത് പാടി നിങ്ങളുടെ ഉപ്പയാണ് അത് പാടിയത് എന്ന് യഥാർത്ഥ ഒരു ബോധ്യം ജനങ്ങളിലേക്ക് എത്തിച്ചു.
അതെ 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 അതിന് നമുക്കങ്ങനെ ഒരു കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ല.
ആ,
കാരണം ഈ ഈ പണ്ടത്തെ കാലത്തുള്ള പല പാട്ടുകളും ജനങ്ങൾ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നല്ല പാട്ടുകൾ മാത്രമല്ലേ കാലാന്തരമായി സഞ്ചരിക്കുള്ളൂ.
അതെ അതെ
അപ്പോൾ അതിൽപ്പെട്ട ഒരു പാട്ടായി മാറിയത് കൊണ്ടാണ് പിന്നെയും പിന്നെയും ആളുകൾ ഇതെടുത്തിട്ട് പിന്നെ പാടുന്നത്. അപ്പോൾ പാടുമ്പോൾ അതിൻ്റെ സൃഷ്ടികർത്താക്കൾ ഇന്നതായിരുന്നു ഉദ്ദേശിച്ചതെന്നൊന്നും ഇവർക്കറിയില്ല. പാട്ടിനോടുള്ളൊരു ഇഷ്ടം അതുകൊണ്ട് പാടുന്നതല്ല. ആ ഒരു അർത്ഥത്തിലാണ് അതിങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ഒരു ബാധ്യതയാണെന്ത്, ആ പാട്ട് ഇങ്ങനെയായിരുന്നു ഒറിജിനൽ എന്ന് അവതരിപ്പിക്കുക. അത് അതിൻ്റെ ടെമ്പോ ഒക്കെ അത് വലിയ ഉണ്ടസഖി എന്നുള്ള പാട്ട് ഞാൻ പാടുമ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നത് പിന്നെ ഒരു കല്യാണപ്പാട്ട് പോലത്തെ ഒരു പാട്ടാണ്. പക്ഷേ അത് അതല്ല, അതൊരു ഒരു മഹാനായ ഭരണാധികാരിയുടെ ചരിത്രം, പിന്നെ ഇസ്ലാമിക ചരിത്രം. പണ്ട് ജ്യേഷ്ഠൻ എം എ റഹീം കുറ്റ്യാടി അദ്ദേഹം പണ്ഡിതനായിരുന്നു.
അതെ അതെ ആ,
അപ്പോൾ അദ്ദേഹം എഴുതുന്ന ഒട്ടുമിക്ക കുറച്ച് ഇരുന്നൂറോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഉപ്പ പാടിയ പത്ത് പതിനഞ്ച് നല്ല പാട്ടുകളുണ്ട്. അതിൽ ഉള്ള പാട്ടുകളൊക്കെ ഇങ്ങനത്തെ ഇസ്ലാമിക ചരിത്രം വിളിച്ചോതുന്ന പാട്ടുകളാണ്. അതിൽ പെട്ട പ്രധാനപ്പെട്ട ഒരു പാട്ടായിരുന്നു ഉണ്ടോ സഖികളിൽ.
ഒരു പാട്ടായിരുന്നത് അല്ലേ? ഏ, ശരിക്ക് അക്കാലത്തൊക്കെ അല്ലേ നമ്മളൊക്കെ പഴയ കാലത്തൊരു വീഡിയോ കാണുമ്പോൾ അറിയാം, അദ്ദേഹം ശരിക്ക് ഒരു പരിപാടിക്ക് വന്നാൽ ആ ഒരു പാട്ട് പാടിയാൽ മതി.
അതെ അതെ, അത് ചില ഭാഗ്യവാന്മാർ, ഭാഗ്യം തന്നെയല്ലേ നമ്മൾ പറയാൻ. കാരണം നമ്മൾ ഒറ്റപ്പാട്ടിലൂടെ അറിയപ്പെടുന്നു. എനിക്ക് അറിയാവുന്ന ഇപ്പം മേഖലയിൽ ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനിപ്പോൾ ഉണ്ട് ഈ മേഖലയിൽ. മുപ്പത് വർഷവും നാൽപ്പത് വർഷമായിട്ടൊക്കെ ഇപ്പം സജീവമായിട്ട് ഗാനമേളകളിലൊക്കെ പങ്കെടുക്കുന്ന പല പിന്നെ പാട്ടുകാർക്കും സ്വന്തമായി പറയാനുള്ള പാട്ടുകളില്ല.
ശരി.
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പാട്ടാണെങ്കിൽ ആ ഒരു പാട്ട് നമ്മളതാണെന്ന് പറയാനുള്ളൊരു ഭാഗ്യം ഉണ്ട്. അത് തന്നെയാണ് അതിൽ
നിങ്ങ നിങ്ങളിപ്പോൾ ഈ ബിസിനസ്സിനൊക്കെ ഒരുപാട് പാട്ടുകളൊക്കെ പാടുന്നല്ലേ?
ഞാൻ മുഖ്യമായി ശ്രദ്ധിച്ചിരുന്നത്. പിന്നെ ഉപ്പാൻ്റെ അന്ന് ഈ റെക്കോർഡിക്കലി ഇപ്പോഴത്തെ കാലത്തിന് കിട്ടുന്ന സാധ്യതകളൊന്നും ഇല്ലല്ലോ.
അതെ
നമുക്കിപ്പോൾ ഒരു യൂട്യൂബിലായാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മളിത് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ ഇനിയുള്ള കാലം അത് അവിടെ നിൽക്കുന്നുള്ളത് കൊണ്ട് തന്നെ അന്ന് ഇത് ചെയ്യാത്തതുകൊണ്ട് തന്നെ അതിൽ ആ പാട്ടുകളൊക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്തു നന്നായി എത്തിച്ചു എത്തിക്കുന്നു.
അതെ അതെ, ജനങ്ങളിലേക്ക് എത്തിക്കുക. ആ,
അതിൽ പിന്നെ ഒരു ഒരു സീരീസായിട്ട് ഒരു ആറ് പാട്ടുകൾ ഞാൻ ചെയ്തിരുന്നു. പിന്നെ മീഡിയ വൺ ചാനലിലൊക്കെ ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. അതൊക്കെ ജനസ്വീകാര്യത കിട്ടിയ പാട്ടുകളാണ്. ഉണ്ട് സഖി പോലെ തന്നെ കുറച്ച് പാട്ടുകൾ.
എന്തായാലും നമ്മൾ ഏഹ്, ഹമീദ് ഷെർവാണി എന്ന നിങ്ങളുടെ ഉപ്പയെ ഓർത്തുകൊണ്ട് ആ ഒരു പാട്ട് നമുക്ക് പ്രേക്ഷകരിലേക്ക് സമ്മാനമായിട്ട് കൊടുത്തുകൊണ്ട് തുടങ്ങാം.
ആ, ഇതൊരു ഡ്യുവറ്റ് സോങ്ങാണ്, രണ്ടുപേരും കൂടി ചേർന്ന് പറയുന്ന സംഭാഷണ ഗാനാണ്.
ആഹാ, അറിയാം,
അപ്പോൾ ഇതിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരു രണ്ടുപേരും നമുക്ക് ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാൻ നാലെണ്ണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലെണ്ണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
തീർച്ചയായിട്ടും.
Thank you.
അതാണ്, എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ഈ പാട്ടുണ്ട് അല്ലേ?
അത് തന്നെയാണ്. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നിമിത്തമായി മാറുന്നതെന്നൊക്കെ തോന്നുന്നത് പ്രധാനപ്പെട്ട.
സ്റ്റേജ് ഷോ ആണെങ്കിലും കല്യാണ വീടുകളാണെങ്കിലും എന്ത് കുടുംബ സംഗമങ്ങളാണെങ്കിലും ഈ പാട്ടില്ലാത്തൊരു ഏഹ്, ഇതുണ്ടാവില്ല.
അതെ, അതൊരു കൊടുക്കൽ വാങ്ങൽ ചോദ്യം, ഒരു ചോദ്യകർത്താവിൻ്റെ ചോദ്യങ്ങളാണല്ലോ. ഭാര്യ സ്വന്തം ഭാര്യയോട് ഒരു നാലെണ്ണ ഉണ്ടോ നിൻ്റെ കയ്യിൽ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ആളുകളെ പിടിച്ചിരുത്തുന്നൊരു ആകർഷണമായ വരിയാണ്.
അതെ അതെ. ആ
പിന്നെ അതിൻ്റെ ഒരു ട്യൂണും മാപ്പിളപ്പാട്ടിൽ നിന്ന് സാധാരണ പല കെസ് മറ്റേ ഒരുപാട് രീതികളുണ്ട്. ഇതൊരു വേറൊരു ടൈപ്പ്. ഇതിൻ്റെ ഉത്ഭവത്തിനെ പറ്റിയൊക്കെ ഞാൻ പഠിച്ചപ്പോൾ പിന്നെ ഇതിൻ്റെ തുടക്കം പാകിസ്ഥാനിലുള്ള ഒരു ഒരു ട്യൂണിൽ നിന്ന് ബന്ധപ്പെട്ട ആ അങ്ങനെയൊക്കെയാണ് വന്നത്.
അതെ അതെ. ആണ് ആണല്ലേ? ആ
അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് അതിലേക്ക് പോയിട്ടില്ല. എന്നാലും അതുവരെ ഉണ്ടായിരുന്ന ഒരു ജോണറിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഭാഷണ ഗാന ഗാനമായിരുന്നു.
ആ
അതുകൊണ്ടാണത്.
ഓക്കെ, നമ്മൾ ഈ ഈ പാട്ടിലൂടെ ഇപ്പോൾ തുടങ്ങിയത് ഏ, ശരിക്ക് ഷമീർ ഭായ് ഷമീർ ഭായ് എങ്ങനെയാണ് ഈ ചെറുപ്പത്തിൽ ഈ പാട്ടിലേക്ക് വന്നത്?
അതെ. ആ ഞാൻ ചെറുപ്പത്തിൽ ഉപ്പാൻ്റെ മകനായതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ.
ആ ആ
നമ്മളിപ്പം പിന്നെ ഒരു പാട്ടുകാരൻ്റെ മകനാകുമ്പോൾ പിന്നെ നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ എവിടെ പോയാലും നമ്മളെ കൊണ്ട് പാടിപ്പിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ ചെറുപ്പത്തിൽ പാടുമായിരുന്നു.
അതെ.
പിന്നെ സബ് ജില്ല അന്ന് സ്കൂൾ യുവ യുവജനോത്സവങ്ങളായിരുന്നു.
കലോത്സവങ്ങൾ. ആ
അപ്പോൾ അന്ന് ജില്ലയിൽ ഒക്കെ പോയി പാട്ടൊക്കെ പാടി അന്നത്തെ മോശമില്ലാത്ത രീതിയിൽ പാടുവാനുണ്ട്. ഒരു ഒമ്പത് പത്ത് വയസ്സ് വരെയായിരുന്നു ഞാൻ പാടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം പിന്നെ പാട്ടിന് എന്താണ് കാരണം എന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ
ആ പാട്ട് മേഖലയിൽ ഞാൻ പിന്നെ ഉപ്പ പ്രവാസിയായിരുന്നു കുറേ കാലം. ഉപ്പ പലപ്പോഴും നമ്മളെ കൂടെ അടുത്തില്ലാത്തതുകൊണ്ടായിരിക്കാം ആ സമയത്ത് പിന്നെ അതുമായിട്ടൊരു ടച്ചൊന്നുമില്ല.
ഇല്ല,
പിന്നെ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം, ഇരുപത്തഞ്ചല്ല സത്യത്തിൽ ഇരുപത്തിയേഴ് വർഷം, നാൽപ്പത് വയസ്സിന് ശേഷമാണ് രണ്ടാമത് പിന്നെ ഈ പാട്ട് പാടി വന്നത്.
ഈ
അതിന് ശേഷം ഞാനിപ്പോൾ കുറേ പാട്ടൊക്കെ പാടി.
മേഖലയ്ക്ക് വന്നല്ലേ?
അപ്പോൾ പാടുമ്പോൾ പിന്നെ ഇതിന് ഈ സംഗീതത്തിനുള്ളൊരു ഒരു വിഷയം എന്താ വെച്ചാൽ ഇതിങ്ങനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കണം.
അത് വേണം, അത് വേണം.
ആ പോളിഷ് ചെയ്യാതെ നമ്മളൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് നമ്മളിപ്പോൾ എത്ര വലിയ പാട്ടുകാരനായിട്ടും കാര്യമൊന്നുമില്ല. രണ്ടാമത് പിന്നെ പാടും
പക്ഷേ ഷമീർ ഭായിക്ക് ത- ഉപ്പ പാടിയ പാട്ടുകൾ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ.
അതുണ്ട് അതുണ്ട് അത് അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് വലിയ ഭാഗ്യമാണ്.
ആ
പിന്നെ നമുക്ക് പാടാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറൊരാളെ പോ തേടി പോകേണ്ട ആവശ്യമില്ല.
അതെ അതെ.
പാടിയ പാട്ടുകളുണ്ട്, ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ എഴുതിയിട്ടുണ്ട്. പിന്നെ അന്നത്തെ ഉപ്പാൻ്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു പറഞ്ഞാൽ, ഉപ്പ പിന്നെ ഒന്ന് ഓർക്കസ്ട്രേഷനൊക്കെ മാപ്പിളപ്പാട്ടിൽ എട്ട് പീസ് ഓർക്കസ്ട്രയൊക്കെ വെച്ചിട്ട് പിന്നെ ഗാനമേള അവതരിപ്പിക്കുന്ന ഒരാൾ പിന്നെ ഉപ്പയായിരുന്നു. അപ്പോൾ റിച്ച് ടൈപ്പായിരുന്നു. അത് ഉപ്പാൻ്റെ പ്രൊഫഷനായിരുന്നില്ല ഇത്, ഉപ്പ മാഷായിരുന്നു. അപ്പോൾ ഇതിന് പാഷനായിരുന്നു. അപ്പോൾ പാഷൻ ഒരു നമ്മൾ ചെയ്യുമ്പോൾ പ്രൊഫഷനും പാഷനും തമ്മിലുള്ള വ്യത്യാസം അറിയാമല്ലോ. അപ്പോൾ പാഷൻ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ വേറൊരു അർത്ഥത്തിലാണ് മാനം കാണുക.
അതെ അതെ.
ആ ഒരു അർത്ഥത്തിലൊക്കെ തന്നെയാണ് പോയത്.
അല്ല, ആ ചെറുപ്പകാലത്തൊക്കെ ഉപ്പന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ പോയ ഓർമ്മകളുണ്ടോ?
ഒരുപാട് ഒരുപാട് എനിക്ക് അത് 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 തന്നെ എനിക്ക് ഓർമ്മയുള്ളൂ.
അനുഭവങ്ങളൊക്കെ ഉണ്ടോ? ആ
പിന്നെ ഉപ്പാൻ്റെ കൂടെ ഉപ്പ ചോദിക്കുമായിരുന്നു എന്നോട്. ഉപ്പ സ്ഥിരമായിട്ട് പാടുന്ന അന്നത്തെ ആരംഭം തുളുമ്പും ചെങ്കതിർ എസ് എൻ കോയക്കാൻ്റെ ഒരു പാട്ടുണ്ട്.
ആ
പിന്നെ വാർത്തും മുത്താണി കൂട്ടത്താശ തിരുതാളി, പിന്നെ അതുപോലെ പിന്നെ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ എഴുതിയ ഈ പാട്ടുകളൊക്കെയാണ് ഉപ്പ സ്ഥിരമായിട്ട് വേദികളിൽ. പിന്നെ സൗറന്ന ഗുഹയിൽ പണ്ട് എന്ന് പറഞ്ഞിട്ട് അതും ഫേമസ് ആയ ഒരു പാട്ടാണ്. അപ്പോൾ ഇങ്ങനെ പാ എന്നെ ഉപ്പ കൂട്ടി പോകുമ്പോൾ ഉപ്പ ചോദിക്കും, ഇന്ന് ഞാൻ ഏതാ പാടണ്ടേ എന്ന് ചോദിക്കും, എന്നോട് ചോദിക്കായിരുന്നു.
ആ അങ്ങനെ ചോദിക്കും അല്ലേ?
ആ അപ്പോൾ അതെനിക്ക് നല്ലൊരു ഓർമ്മയാണ് ഉപ്പാനോടുള്ള ആ ഒരു അടുപ്പം ആണ്.
ആ.
പിന്നെ രണ്ടാമത് നിമിത്താണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ
പക്ഷെ അന്നൊക്കെ ഒരു പരിപാടിക്ക് പോവാന്ന് പറഞ്ഞ് ലോങ്ങിലൊക്കെ പോകുമ്പോ നല്ല ബുദ്ധിമുട്ടുണ്ടാവൂലേ
ബുദ്ധിമുട്ടുകൾ ആയിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇതിനോട് ഒരു കലയോട് പിന്നെ ഇതൊരു ജീവൻ ഉപജീവന മാർഗമായിട്ടല്ല ഉപ്പ എടുത്തത്.
യാത്രകളൊക്കെ?
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തരത്തിൽ മാത്രമേ ഉപ്പ ഇതിനെ സമീപിച്ചിട്ടുള്ളൂ.
ആ ആ ആ ആ
മരിക്കുന്നത് വരെ അങ്ങനെയായിരുന്നു. ഉപ്പ സാമ്പത്തികമായിട്ട് പാട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ ഈ സംഗീതം കൊണ്ടോ എന്തെങ്കിലും നേടി എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്ന് നേടിയിട്ടുണ്ട്, നല്ല ബന്ധങ്ങൾ, ഒരുപാട് ബന്ധങ്ങൾ.
ആ
ഇന്ന് ആ ബന്ധങ്ങളുടെ എല്ലാ ഗുണവശങ്ങളും ഇന്ന് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അത് അന്ന് ഉപ്പാക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ഉപ്പാൻ്റെ ഇപ്പോൾ ഏത് സദസ്സിലും ഇപ്പോൾ മാപ്പിളപ്പാട്ടിൽ ഇന്ന് ലെജൻഡറീസായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഈ പോയ കാലഘട്ടത്തിലുള്ള ആരുടെ മുമ്പിലും ധൈര്യസമേതം എനിക്ക് കയറി ചെല്ലാം, ഞാൻ ഹമീദ് ഷെർവാനിയുടെ മകനാണെന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഉപ്പ ബാക്കി വെച്ച് പോയതാണ്.
നമ്മുടെ ആ ഫസ്റ്റ് ഇപ്പം എല്ലാവർക്കും മനസ്സിലുള്ള ആ പാട്ടാണ്, അതിപ്പോൾ നമ്മൾ പാടി.
അതെ,
ഇനി അടുത്ത പാട്ട് ഏതാ ഇപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ഉപ്പ പാടി?
ഉപ്പാൻ്റെ ഞാനിപ്പോൾ ഉപ്പാൻ്റെ കുറേ പാട്ടുകൾ രണ്ടാമത് എടുത്ത് പാടുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ അതിൽ ചില പാട്ടുകളൊക്കെ ഈ പത്ത് നാൽപ്പത് അൻപത് വർഷം മുമ്പ് എഴുതിയ പാട്ടുകളായതുകൊണ്ട് പിന്നെ ഈ രചനയിൽ നമുക്ക് പുതിയ കാലത്തിലേക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില രചനകളുണ്ടാവും.
ആ ആരാണ്?
അല്ല അല്ല അങ്ങനെ അല്ല.
ആ
ഇപ്പോൾ ഉദാഹരണത്തിന് അന്ന് ഒരു പാട്ടുണ്ടായിരുന്നു, പന്തലിൽ പതിനായിരം പേർ വന്ന് നിരന്നു നിരന്നു നീളെ വാങ്ങിയിരുന്നത് സ്വീകരിക്കാൻ മമ്മി ഹാജി ഉയർത്തു. പിന്നെ ചാർമിനാർ സീസറുണ്ട് ബീഡി വാദ്യാർ എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതൊന്നും ഇന്നത്തെ കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഇന്ന് ആ ബീഡിയില്ല, സിഗരറ്റില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആ
അപ്പോൾ അങ്ങനത്തെ പാട്ടുകളുടെ ട്യൂണ് പിടിച്ചുകൊണ്ട് ഞാൻ പുതിയ കാലത്തിലെ ആൾക്കാരുടെ രചന ഉൾപ്പെടുത്തി രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഇറക്കിയിരുന്നു.
ആ
അതിൽപ്പെട്ടൊരു പാട്ടാണ് പിന്നെ കഴിഞ്ഞ വർഷം രണ്ട് വർഷം മുമ്പ് ഇറങ്ങിയ കിസ്സയോതി തഴുകുന്ന കുളിർക്കാറ്റ് എന്നുള്ളത്. സത്യത്തിൽ ആ പാട്ട് ആ പാട്ടല്ല, അത് ഉപ്പാൻ്റെ ഒരു പാട്ടിൻ്റെ പല്ലവിയിൽ നിന്നാണ് ഞാനത് ഉണ്ടാക്കിയത്. ഞാൻ തന്നെയാണ് അതിൻ്റെ ബാക്കിയൊക്കെ സംഗീതം ചെയ്തത്.
ആ ആ ആ
അപ്പോൾ ആ സംഗീ വന്ന വഴി ഉപ്പാൻ്റെ പാട്ട്, ആ പാട്ടിൻ്റെ രണ്ട് വരി ഞാൻ പാടാം.
ആ തീർച്ചയായും.
കുളിരും കൊണ്ടോടി വന്ന തളിർക്കാറ്റേ, കരയ്ക്കും കഥ ചൊല്ലി പറയൂ കാറ്റേ. കുളിരും കൊണ്ടോടി വന്ന തളിർക്കാറ്റേ, കരയ്ക്കും കഥ ചൊല്ലി പറയൂ കാറ്റേ. ബദർ മണൽ കരയിലെ കഥ പറയൂ കാറ്റേ, ബദറിലെ തീരത്തല്ലും കഥ പറയൂ, ബദറിലെ തീരത്തല്ലും കഥ പറയൂ. കുളിരും കൊണ്ടോടി വന്ന തളിർക്കാറ്റേ.
ഷമീർക്ക, ഇത്രയും നല്ലൊരു സ്ഥലം കിട്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇരുന്നില്ലെങ്കിൽ അത് ചിലപ്പോൾ ഒരു പ്രശ്നമാവും.
ആയിക്കോട്ടെ
കുറച്ച് സമയം ഇനി നമ്മൾ ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ആയിക്കോട്ടെ.
ഉപ്പയുടെ ഏറ്റവും മനസ്സിൽ തട്ടിയ പാട്ട് ഏതാ?
ഉപ്പ പാടുന്ന ഉണ്ടസഖി കഴിഞ്ഞിട്ടേ എന്തുള്ളൂ, ഉണ്ടസഖി എന്നുള്ള പാട്ട്.
ആ അതെ.
പിന്നെ ഉപ്പ പാടിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ സൗറെന്ന ഗുഹയിൽ പണ്ട് എന്നുള്ള പാട്ട് നല്ല പാട്ടാണ്.
ആ
പക്ഷെ ഉപ്പ പാടിയിട്ട് എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ രണ്ട് പാട്ടുകളാണ്.
ആ
ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ എസ് എൻ ഗോയക്ക യുടെ പാട്ടായ ആരംഭം തുളുമ്പും ചെങ്കതിർമുഖം മാറും കണ്ട്, ഇപ്പോൾ സ്ഥിരം ഇപ്പോൾ സിനിമയിലൊക്കെ എടുക്കുന്നുണ്ട് പാട്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അതുകൂടാതെ ഉപ്പ പാടിയ വേറൊരു പാട്ടുണ്ട്, ധീര മുജാഹിദിൻ ചോരയിൽ മുക്കി ചരിത്രം എഴുതുന്നുള്ള ആ ചരിത്രഗാനാണ്, ഒരു ഇസ്ലാമിക ചരിത്രഗാനാണ്.
ഒരു ഒരു ചരിത്രമാണ്. ആ
പിന്നെ എവിടെ ഇപ്പോൾ അത് പാടില്ല. പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന് ഓർമ്മയുണ്ട് ആ പാട്ട് വേണം.
അല്ല, ആ പാട്ട് മനസ്സിൽ ആ ഒന്ന്
ധീരമുജാഹിദിൻ ചോരയിൽ മുക്കി ചരിത്രമെഴുതുന്നു, ഇസ്ലാം ചരിത്രമെഴുതുന്നു. നവനൂറ്റാണ്ടിൻ രഥം തെളിയിക്കാൻ ഉണർന്നെണീക്കുന്നു, ഇസ്ലാം ഉണർന്നെണീക്കുന്നു. ധീരമുജാഹിദിൻ ചോരയിൽ മുക്കി ചരിത്രമെഴുതുന്നു, ഇസ്ലാം ചരിത്രമെഴുതുന്നു. നവനൂറ്റാണ്ടിൻ രഥം തെളിയിക്കാൻ ഉണർന്നെണീക്കുന്നു, ഇസ്ലാം ഉണർന്നെണീക്കുന്നു.
അടിമത്തത്തിൻ കറുത്ത ചങ്ങല പൊട്ടിച്ചെറിയുക നാം, വിശുദ്ധ വിപ്ലവരണാങ്കണങ്ങളിൽ ജയം വരിക്കുക നാം. അടിമത്തത്തിൻ കറുത്ത ചങ്ങല പൊട്ടിച്ചെറിയുക നാം, വിശുദ്ധ വിപ്ലവരണാങ്കണങ്ങളിൽ രഥം രചിക്കുക നാം. തരര തരര തരരരരാ. ധീരമുജാഹിദിൻ ചോരയിൽ മുക്കി ചരിത്രമെഴുതുന്നു, ഇസ്ലാം ചരിത്രമെഴുതുന്നു. നവനൂറ്റാണ്ടിൻ രഥം രചിക്കാൻ ഉണർന്നെണീക്കുന്നു, ഇസ്ലാം ഉണർന്നെണീക്കുന്നു.
അതാണ് ശരിക്കൊരു ചരിത്രങ്ങളല്ലേ പാട്ടല്ലേ?
അതെ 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 അതെ.
ഓരോ പാട്ടുകളും ഓരോ ചരിത്രങ്ങളാണ്. ഇനി മറ്റ് ചരിത്രങ്ങളെ പറ്റി ഏതെങ്കിലും പാട്ട്?
ചരിത്ര ഗാനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ആശയങ്ങൾ കൈമാറുന്നതിനുള്ള മാധ്യമമായിട്ടാണ് ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ പാട്ട് എഴുതിയിരുന്നത്.
അതെ അതെ. ആ അതെ
അത് ഉപ്പാൻ്റെ ശബ്ദത്തിലൂടെ പുറത്തു വരുന്നത്.
അതെ.
അത് തന്നെയായിരുന്നു അവരുടെ സിദ്ധാന്തം, അവരുടെ ഒരു ആഗ്രഹവും അത് തന്നെയായിരുന്നു.
ആ
അതിൽപ്പെട്ട ഒരു പാട്ടുണ്ട് മനുഷ്യന്മാരുടെ. ഇപ്പോൾ ഈ കൊറോണ വന്നല്ലോ നമ്മളെ രണ്ട് വർഷം മുമ്പ്.
ആ അതെ അതെ.
അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ പാട്ട് മേഖലയിൽ വന്നത്.
ആ
അപ്പോൾ അന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ആ പാട്ടിൻ്റെ വരികളായിരുന്നു ഇട്ടത്. ആ വരീൻ്റെ അർത്ഥം നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കുമ്പോൾ മനസ്സിലാവും. കൊറോണയും ആ സമയത്ത് എല്ലാവരും പണിയൊന്നുമില്ലാതെ വീട്ടിലൊക്കെ നിൽക്കുന്ന അവസ്ഥയാണ്.
ആ ആ
നമുക്ക് എല്ലാവരുടെ എന്തുണ്ട്, ഫോണുണ്ട്, പിന്നെ അതേപോലെ മീഡിയാസൊക്കെ ഉണ്ട്. പക്ഷെ എന്തില്ല, പണിയില്ല, പൈസയില്ല, ആർക്കും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ആ
അപ്പോൾ അതിൽ പെട്ട ഒരു വരി അന്ന് എഴുതിയതാണെന്ന് ഓർക്കണേ, അത് ഞാൻ പാടിത്തരാം.
ആ ആ
ആരുണ്ട് കാണുവാൻ ആരോടോതും ഞാനിക്കഥ, ആരുണ്ട് കേൾക്കുവാൻ കണ്ണുനീരിൻ്റെ ഇക്കഥ, ആരുണ്ട് കാണുവാൻ ആരോടോതും ഞാനിക്കഥ, ആരുണ്ട് കേൾക്കുവാൻ കണ്ണുനീരിൻ്റെ ഇക്കഥ. പണിയില്ല ജീവിക്കാൻ വഴി കാണുന്നില്ല റഹ്മാനേ, പശിയാലെ പാവങ്ങൾ നിലവിട്ടാർക്കുന്നു യജമാനേ. ആരുണ്ട് കാണുവാൻ ആരോടോതും ഞാനിക്കഥ, ആരുണ്ട് കേൾക്കുവാൻ കണ്ണുനീരിൻ്റെ ഈ കഥ.
ശരിക്ക് വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരാളിങ്ങനെ നിൽക്കല്ലേ, അയാള് പടച്ചോനോട് വിളിച്ച് ചോദിക്കുന്ന സാധനമാണ്.
അതെ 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 അതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ രചനാപരമായിട്ട് ഭയങ്കര ഔന്നത്യത്തിലുള്ള വരികളായിരുന്നു. പിന്നെ ഇന്നത്തെ കാലത്ത് പുതിയ സൃഷ്ടികൾ പലതും ജനിക്കുന്നുണ്ടെങ്കിലും നമുക്ക് അന്യം നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്ന് മാപ്പിളപ്പാട്ടിൽ പണ്ട് കുറേ സംഗീത സംവിധായകരുണ്ടായിരുന്നു.
ആ
പ്രത്യേകിച്ച് ഈ വടകര കൃഷ്ണദാസേട്ടൻ, പിന്നെ അതേപോലെ നമ്മളെ താജുദ്ദീൻ വടകരയുടെ പിതാവ് എം കുഞ്ഞിമുസ, പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയല്ല, ചാന്ദ് പാഷ എന്ന് പറയുന്ന സംഗീതം, ഇവരൊക്കെ ക്രിയേറ്റ് ചെയ്ത മാപ്പിളപ്പാട്ടുകൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അർത്ഥവത്തായ മനോഹരമായ സിമ്പിളായ പാട്ടുകളാണ്.
ഓക്കെ,
പി ടിയുടെ ഒക്കെ ഒരുപാട് വരികൾ പിന്നെ ഇവരൊക്കെയാണ് ട്യൂൺ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് കിട്ടാത്ത ഒന്ന് രചനാപരമായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ പി ടിയെ പോലെ, ഞാനിപ്പോൾ പറഞ്ഞ എൻ്റെ മൂത്താപ്പയെ പോലെ അനുഭവ സമ്പത്തുള്ള വൈജ്ഞാനികന്മാരായ ആളുകളുടെ കുറവ്.
അതെ
പുതുതലമുറ പുതിയ രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ പോലും സംഗീത സംവിധാനവും മാപ്പിളപ്പാട്ടെന്ന മേഖല കൃത്യമായി ഈ സിനിമാ മേഖലയെ പോലെ അത്രമേൽ സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടുന്നൊരു മേഖലയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ലക്ഷ്യം മാപ്പിളപ്പാട്ടിലൂടെ തുടങ്ങിയാൽ പോലും അവരുടെയൊക്കെ ലക്ഷ്യം സിനിമയും മറ്റു മേഖലയും സ്വന്തമായ മ്യൂസിക്കൊക്കെയാണ്.
അതെ അതെ.
അത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ കുറ്റം പറയാൻ പറ്റില്ല, ഇതിൻ്റെ സാഹചര്യം അങ്ങനെയാണ്. അതിൽ നിന്നൊക്കെ മാറ്റം വരേണ്ടതുണ്ട്. നമ്മളൊക്കെ അതിലൊക്കെ ശ്രമിക്കുന്ന ആളുകളാണ്.